പ്രിയപ്പെട്ടവരെ, എന്നിൽ ഏറ്റുപറയാത്ത പാവങ്ങളുണ്ടോ? എൻ്റെ ജീവിതം വിജയിക്കാത്തതും ആഗ്രഹങ്ങൾ സാധിക്കാത്തതുമെന്ത്? അനുഗ്രഹങ്ങൾ ലഭിക്കാൻ ഞാൻ ഏത് രീതിയിലാണ് അനുദപിക്കേണ്ടത്, കർത്താവിനെ സമീപിക്കേണ്ടത്? പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരുവനിലെ തടസ്സങ്ങളും അവനിൽ അവശേഷിക്കുന്ന പാപങ്ങളും വ്യക്തമാകാറുണ്ട്. ദൈവത്തോട് അവകാശം പറയുന്നവരിൽ പരിശുദ്ധാത്മാവ് വിട്ടുപോയവരുണ്ട്. ഇത്തരക്കാർ ദേവാലയത്തിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും തൻ്റെ സാന്നിധ്യം അറിയിക്കുകയും ദൈവത്തോട് വ്യാജമായി അവകാശവാദം, ഞാൻ ദൈവത്തിൻ്റെ ആണെന്ന് അവകാശവാദം പറയുകയും ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ കാലത്ത് ക്രിസ്തു ഇവരെ തിരിച്ചറിയുകയും നിശിതമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഈ കാലത്ത് ഇത് എത്രയേറെ വർദ്ധിച്ചിരിക്കുന്നുവെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു നല്ല കുംസാരത്തിന് ഞാൻ എന്തെല്ലാം ഏറ്റുപറയുകയും ദൈവസന്നിധിയിൽ എങ്ങനെ അനുദപിക്കണം എന്ന് ചിന്തിക്കുകയും ചെയ്യാം. ഞാൻ അനുദപിക്കാത്ത, ദൈവാത്മാവിനെ എന്നെ സഹവസിക്കാൻ കഴിയാത്ത പാവങ്ങളെന്ത്? വർഷങ്ങളായി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ മനുഷ്യമക്കളെ വിശദീകരിക്കാനായി, അവരെ സഹവസിക്കാനായി കർത്താവ് തിരുവചനത്തിലൂടെ അറിയിച്ച പാപങ്ങളും പാപസാധ്യതകളും പാപസാഹചര്യങ്ങളും ഇവിടെ ക്രമാനുഗതം അറിയിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിന് വലിയ വിടുതലും മാനസാന്തരവും അനുതാപവും നൽകട്ടെ എന്ന് എളിമയോടെ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരിത് കേൾക്കുമ്പോൾ ഒരു പേപ്പറും പേനയും എടുത്തു വച്ച് അനുദപിക്കാത്ത പാപങ്ങൾ നോട്ട് ചെയ്യുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്യണമെന്നും അങ്ങനെ കർത്താവിൻ്റെ കരുണ കൂടുതലായി സ്വീകരിക്കണമെന്നും അപേക്ഷിക്കുന്നു. ആമേൻ. Praise the Lord. പ്രിയപ്പെട്ടവരെ, ആദ്യം നാവിൻ്റെ പാപത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. പാപിയുടെ പതനത്തിന് കാരണം അവൻ്റെ നാവാണ്. ചീത്ത പറയുന്നവൻ്റെയും അഹങ്കാരിയുടെയും വീഴ്ചയ്ക്ക് കാരണം നാവ് തന്നെ. ആണയിടുന്ന ശീലം നന്നല്ല. പരിശുദ്ധൻ്റെ നാമം വെറുതെ ഉരുവിടരുത്. നിരന്തരം പീഡിക്കപ്പെടുന്ന അടിമയുടെ ശരീരത്തിൽ മുറിവ് ഒഴിയാത്തതുപോലെ എല്ലായ്പ്പോഴും ദൈവനാമം വിളിച്ച് ശപഥം ചെയ്യുന്നവൻ പാപത്തിൽ നിന്നും സ്വതന്ത്രനായിരിക്കില്ല. പതിവായി ആണയിടുന്നവൻ അകൃത്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കും. അവൻ്റെ ഭവനം ശിക്ഷയിൽ നിന്ന് ഒരിക്കലും മുക്തമാവുകയില്ല. ശപഥം നിറവേറ്റാതെ പോയാൽ അവൻ കുറ്റക്കാരനാകും. മനഃപൂർവ്വം ലംഘിച്ചാൽ ഇരട്ടി പാപമുണ്ട്. കള്ളസത്യം ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടും. അവൻ്റെ ഭവനത്തിൽ വിപത്തുകൾ നിറയും. കള്ളസത്യം ചെയ്യുക, ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ആണയിടുക, വചനത്തെ തിരസ്കരിക്കുക, ഇതിനോട് സമാനമാണ് നാവിൻ്റെ ദുരുപയോഗം. കർത്താവ് എനിക്കൊരു നാവ് നൽകി, എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ നിരന്തരം കർത്താവിനെ സ്തുതിക്കുമെന്ന് പ്രഭാഷകന്റെ പുസ്തകം 51:22 കർത്താവ് അറിയിച്ചു. ഈ നാവ് മറ്റുള്ളവരുടെ ജീവിതം തല്ലിത്തകർക്കാനും കുറ്റാരോപണം നടത്താനും ഉപയോഗിക്കുമ്പോൾ നിയമലംഘനമായി തീരുന്നു. നുണ പറയുക, ആരോപണം ഉയർത്തുക, അർത്ഥം വെച്ച് സംസാരിക്കുക, വിവാഹാലോചനകൾ, നല്ല ബന്ധങ്ങൾ ഇവ തകർക്കുക, മറ്റുള്ളവർക്ക് ലഭിക്കേണ്ട സഹായം പറഞ്ഞു മാറ്റുക, തെറ്റിദ്ധരിപ്പിക്കുക, വാക്സാമർത്ഥ്യം കൊണ്ട് സത്യം നഷ്ടപ്പെടുത്തുക, തെറ്റുകൾ ന്യായീകരിച്ച് ശരിയാക്കുക, സംസാരത്തിലൂടെ മ്ലേച്ഛതയും ജിടുകതയും പുലർത്തുക, ക്രോധം ഇളക്കിവിടുക ഇവ ഏറ്റുപറയേണ്ട പാപങ്ങളാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലൂടെ അവിടുന്ന് അറിയിച്ചു, ദൈവം മനുഷ്യൻ്റെ സൂക്ഷ്മ വ്യാപാരങ്ങളെ അറിയുന്നവനും ഹൃദയത്തെ യാഥാർത്ഥ്യമായി നിരീക്ഷിക്കുന്നവനും നാവിൽ നിന്നുയരുന്നത് കേൾക്കുന്നവനുമാണ്. കർത്താവിൻ്റെ ആത്മാവിനാൽ ലോകം നിറഞ്ഞിരിക്കുന്നു. എല്ലാറ്റിനെയും ആശ്ലേഷിക്കുന്ന അത് മനുഷ്യൻ പറയുന്നത് അറിയുന്നു. മുറുമുറുപ്പ് പോലും അവിടുത്തെ ശ്രദ്ധയിൽപ്പെടാതെ പോവുകയില്ല. നീതിയുടെ ശിക്ഷ അവനെ വെറുതെ വിടുകയില്ല. കപട വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുന്നതും മനുഷ്യരുടെ മുമ്പിലും അധികാരികൾ, കോടതി ഇവിടെ വ്യാജസാക്ഷ്യം പറയുന്നതും കഠിനമായ പാപമാണ്. അയൽക്കാരനെതിരായ വ്യാജസാക്ഷ്യം നൽകരുത്. പുറപ്പാടിൻ്റെ പുസ്തകം 20:16, പ്രഭാഷകൻ്റെ പുസ്തകം 20:24. നുണ വികൃതമായ കറയാണ് അച്ഛൻ്റെ അധരത്തിൽ അതെപ്പോഴും ഉണ്ടാകും. അജ്ഞാത ഫോൺ സന്ദേശം നൽകുക, ഒളിഞ്ഞു നിന്ന് കേൾക്കുക, പാപങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുക, ചീത്ത പാട്ടുകൾ പാടുക, അർത്ഥം വെച്ച് മൂളുക, മുഖം കൊണ്ട് ഭാവം കാണിക്കുക, അപശബ്ദങ്ങളിടുക, മറ്റുള്ളവരുടെ പതനത്തിൽ ആഹ്ലാദിക്കുക, ഇത് പാപമാണ്. സുഭാഷിതത്തിൻ്റെ പുസ്തകം 24-ാം അധ്യായം 17 വാക്കിലൂടെ അവിടുന്ന് അറിയിക്കുന്നു, ശത്രുവിൻ്റെ പതനത്തിൽ ആഹ്ലാദിക്കരുത്, അവൻ തട്ടി വീഴുമ്പോൾ സന്തോഷിക്കുകയും അരുത്. സന്തോഷിച്ചാൽ കർത്താവിന് നിന്നോട് അപ്രീതി തോന്നുകയും നിന്റെ ശത്രുവിൽ നിന്ന് അവൻ്റെ കോപം അകറ്റിക്കളയുകയും ചെയ്യും. അഭിഷിക്തർ, സന്യസ്തർ ഇവരെ പരിഹസിക്കുക, വിമർശിക്കുക, പള്ളിക്കെതിരെ പുരോഹിതർക്കെതിരെ കേസ് കൊടുക്കുക, കർത്താവിനെ ഭയപ്പെടുകയും പുരോഹിതനെ ബഹുമാനിക്കുകയും കൽപ്പനപ്രകാരമുള്ള വിഹിതം അവന് നൽകുകയും ചെയ്യുക. കള്ളക്കഥകളും കെട്ടുകഥകളും ഉണ്ടാക്കി പറയുക, ചീത്തക്കഥകൾ, ഫോൺ സന്ദേശങ്ങൾ ഇവ കൊണ്ട് മറ്റുള്ള ഹൃദയങ്ങളെ പീഡിപ്പിക്കുക, പാപങ്ങൾ വളർത്തുക. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നും അല്ല അല്ല എന്നും ആയിരിക്കട്ടെ. ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. ദൈവത്തെക്കാളുപരി മറ്റു കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതും ശ്രദ്ധ വയ്ക്കുന്നതും വിഗ്രഹാരാധനയ്ക്ക് തുല്യമായ പാപമാണ്. TV, mobile phone, WhatsApp, Facebook, വാഹനം, നൃത്തം, cricket, sports, computer, over time ജോലി, സൗന്ദര്യാരാധന വസ്തുക്കളുള്ള ഭ്രമം, വസ്ത്രഭ്രമം, ആഭരണഭ്രമം, ഇവ കാര്യങ്ങൾക്ക് ദൈവത്തെക്കാളുപരി പ്രാധാന്യം കൊടുക്കുകയും ഈ കാര്യങ്ങളിൽ ബലിമുടക്കുക, ദൈവത്തിനോട് അടുത്ത് ചേർന്നിരിക്കേണ്ട പ്രാർത്ഥിക്കേണ്ട സമയം വെറുതെ കളയുക, ബലിയും പ്രാർത്ഥനയും അലസതയോടും മടുപ്പോടും കൂടി ചെയ്യുക, ഇത് കർത്താവിനെ ദുഃഖിപ്പിക്കുന്നു. ഏശയ്യായുടെ സുവിശേഷം 43:22, ലൂക്കയുടെ സുവിശേഷം 14:16 അവിടുന്ന് അറിയിക്കുന്നു, എന്നിട്ടും യാക്കോബേ, നീ എന്നെ വിളിച്ചപേക്ഷിച്ചില്ല, ഇസ്രായേലേ, നീ എൻ്റെ നേരെ മടുപ്പ് കാണിച്ചു. മറിച്ച് പാപങ്ങളാൽ നിങ്ങൾ എന്നെ മടുപ്പിക്കുകയും ഭാരപ്പെടുത്തുകയും അകൃത്യങ്ങളാൽ എന്നെ മടുപ്പിക്കുകയും ചെയ്തു. അതുപോലെ തിരക്കഭിനയിക്കുക, പ്രാർത്ഥിക്കാൻ സമയമില്ല, ദേവാലയത്തിൽ പോകാൻ സമയമില്ല. അവർ പോകും വഴി ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. അവിടെ മാർത്തയും മറിയവും രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു. മാർത്ത പലവിധ ശുശ്രൂഷകൾ മുഴുകി വ്യഗ്രചിത്തയായിരുന്നു. മറിയം കർത്താവിൻ്റെ കാൽക്കലിരുന്ന് അവിടുത്തെ വചനം ഉൾക്കൊണ്ടു. ശുശ്രൂഷയ്ക്ക് തനിയെ വിട്ട തൻ്റെ സഹോദരി മറിയത്തെക്കുറിച്ച് മാർത്ത ഭർത്താവിനോട് പരിഭവിച്ചു.
കർത്താവ് അവളോട് പറഞ്ഞു, മാർത്ത മാർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. വചനം ശ്രവിക്കാനോ പ്രാർത്ഥിക്കാനോ ബലിക്കോ സമയമില്ല എന്ന് തിരക്ക് നടിക്കുന്ന അവസ്ഥ പാവമാണെന്ന് മേൽപ്പറഞ്ഞ തിരുവചന ഭാഗം സൂചിപ്പിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 38-ാം വാക്യം. നന്നായി പാവങ്ങൾ ഏറ്റുപറഞ്ഞ് കുംസാരിക്കാതെയും ശാരീരിക പാവങ്ങൾ മറച്ചുവെച്ചും വൈരാഗ്യവും വെറുപ്പും മനസ്സിൽ സൂക്ഷിച്ചും ബലിയർപ്പിക്കുന്നതും ബലി സ്വീകരിക്കുന്നതും പാവമാണെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തന്നെ അർഹതയില്ലാത്ത പണം സ്വന്തമാക്കുകയും പണത്തിനു വേണ്ടി മാത്രം ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരോട് കർത്താവ് അറിയിക്കുന്നു. പുറപ്പാട് 20:15. വ്യാജമായി ധനം സമ്പാദിക്കുക, ആഭരണങ്ങൾ വാങ്ങി തിരികെ കൊടുക്കാതിരിക്കുക, കള്ളക്കണക്കെഴുതുക, വ്യാജരേഖകൾ ഉണ്ടാക്കുക, പിടിച്ചു പറിക്കുക, പോക്കറ്റടിക്കുക, വായ്പ വാങ്ങി തിരികെ കൊടുക്കാതിരിക്കുക, കളവ് പറഞ്ഞ് കച്ചവടം നടത്തുക, പണ്ട് മുതലേയുള്ള അതിർത്തിക്കല്ലുകൾ മാറ്റുക, കളവ് പറഞ്ഞ് വിവാഹം നടത്തുക, ന്യായമായ ഓഹരി നൽകാതിരിക്കുക, കളവ് പറഞ്ഞ് ബിസിനസ്സുകൾ ചെയ്യുക, നിത്യോപയോഗ സാധനങ്ങൾ പോലും മായം ചേർത്ത് വിഷലിപ്തമാക്കുക, കള്ളബില്ലുണ്ടാക്കുക, ദശാംശം കൊടുക്കാതെ ദൈവത്തെയും മനുഷ്യനെയും കൊള്ളയടിക്കുക. മലാക്കിയുടെ സുവിശേഷം 3-ാം അധ്യായം 7-ാം വാക്യം. എന്നാൽ നിങ്ങൾ കൊള്ള ചെയ്യുന്നു. എങ്ങനെയാണ് ദൈവത്തെ കൊള്ള ചെയ്യുന്നതെന്ന് നിങ്ങൾ ചോദിക്കുന്നു. ദശാംശങ്ങളിലും കാഴ്ചകളിലും തന്നെ. നിങ്ങൾ ജനം മുഴുവൻ എന്നെ കൊള്ള ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ അഭിശപ്തരാണ്. കള്ളത്രാസ്, കള്ളത്തൂക്കം, അമിതലാഭം ഈടാക്കി സത്യങ്ങൾ മറച്ചു വെച്ചുള്ള കച്ചവടങ്ങൾ, പണം വെച്ചുള്ള ചീട്ടുകളി, കിലുക്കിക്കുത്ത്, ഗാംഗ്ലിംഗ്, ചൂതാട്ടം, മദ്യപാനം, പുകവലി, മധുരോത്സവം, കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക, കൈക്കൂലി കൊടുക്കുക, കൈക്കൂലി വാങ്ങുക. പാപികളുടെ കൂടെ എൻ്റെ ജീവനെ തൂത്തെറിയരുത്, രക്തദാഹികളിലൂടെ എൻ്റെ പ്രാണനെയും. അവരുടെ കൈ കുതന്ത്രങ്ങളാണ്, അവരുടെ വലം കൈ കോട കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സങ്കീർത്തനം 26:10, സാമുവേൽ 8:3. അവർ പിതാവിൻ്റെ മാർഗം പിന്തുടരുന്നില്ല, പണമായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ കൈക്കൂലി വാങ്ങുകയും അനീതി പ്രവർത്തിക്കുകയും ചെയ്തു. ടാക്സ് തട്ടിപ്പ്, ഓഫീസ് സൗകര്യങ്ങൾ ചൂഷണം ചെയ്യുക, അധികാരം ദുർവിനിയോഗം ചെയ്യുക. തിരുവചനത്തിൽ മോഷ്ടാവിനൊപ്പം മദ്യപാനിയെ ചേർത്തിരിക്കുന്നു. സഹോദരൻ എന്ന് വിളിക്കുന്നവൻ അസന്മാർഗിയോ പരദൂഷകനോ മദ്യപനോ കള്ളനോ ആണെന്ന് കണ്ടാൽ അവനുമായി സംസർഗം പാടില്ല എന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അവനൊന്നിച്ച് ഭക്ഷണം കഴിക്കുക പോലും ചെയ്യരുത്. കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും കവർച്ചക്കാരും സ്വർഗരാജ്യം അവകാശപ്പെടുത്തുകയില്ല എന്ന് 1 കൊരിന്തോസ് 6:10 പറയുന്നു. അവിടുന്ന് വീണ്ടും അറിയിക്കുന്നു, കറണ്ട്, വെള്ളം ഇവയുടെ ആവശ്യം തടയുക, വിളവുകൾ നശിപ്പിക്കുക, വഴിമുടക്കുക, അധ്വാനിക്കാതെ കൂലി വാങ്ങുക, അനാഥരുടെ നിലം കയ്യേറുക, വീട് കെട്ടിടങ്ങൾ ഇവ വ്യാജമായി പണിതീർക്കുക, വ്യാജമായ മരുന്നുകൾ, ലേബലുകൾ, വ്യാജമായ കോൺട്രാക്ട് പണികൾ, കള്ളച്ചക്ക് കൊടുക്കുക, ശരീരത്തിന് ഹാനികരമായ ഉൽപ്പന്നങ്ങൾ, സസ്യങ്ങൾ, കഞ്ചാവ്, പുകയില ഇവയുടെ കൃഷി, വിപണനം, മദ്യം, സ്പിരിറ്റ് ഇവയുടെ നിർമ്മാണം, വിതരണം, സ്പിരിറ്റ് അനാവശ്യമായി ഉപയോഗിക്കുമ്പോൾ അത് പാപകാരണമായി തീരുന്നു തുടങ്ങിയ ആത്മനാശത്തിന് കാരണമാകുന്ന പാപഘടകങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ശരീരം പാപകാര്യങ്ങൾക്കായി ഉപയോഗിക്കുകയും ദൈവത്തിൻ്റെ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുകയും ചെയ്യുന്നത് മരണതുല്യമാണെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. ജഡിക താല്പര്യങ്ങൾ മുഴുകിയ മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണ്. ആ ദൈവത്തിൻ്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടാൻ സാധിക്കുകയുമില്ല. വിവാഹത്തിന് മുമ്പുള്ള ലൈംഗിക ബന്ധം പിന്നീട് വിവാഹം ചെയ്താൽ തന്നെ വ്യഭിചാരതുല്യമായ പാപമാകയാൽ ഏറ്റുപറഞ്ഞ് അനുതപിക്കുകയും പ്രായശ്ചിത്തം കേൾക്കുകയും വേണം. അന്യപുരുഷ സ്ത്രീബന്ധം, സ്വർഗഭോഗം, മൃഗഭോഗം, ചാർച്ചക്കാരുമായുള്ള ശാരീരിക ബന്ധം, പിതാവിൻ്റെയും ഭാര്യയോടുകൂടി ശയിച്ച് അവനെ അവമാനിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ, ജനമെല്ലാം ഏറ്റുപറയണം, ആമേൻ. നിയമാവർത്തനം 27:20 വാക്യം. സ്വസഹോദരിയോട് ശയിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ, ജനമെല്ലാം ഏറ്റുപറയണം, ആമേൻ. മദ്യപിച്ചുള്ള ദാമ്പത്യധർമ്മം, മറ്റു വ്യക്തികളെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ടുള്ള ദാമ്പത്യധർമ്മം, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. മത്തായിയുടെ സുവിശേഷം 5:28. കൊച്ചുകുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുക, മോശം ഫിലിമുകൾ കാണുക, കൈമാറുക, നഗ്ന ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുക, വസ്ത്രധാരണത്തിലൂടെ നഗ്നത പ്രദർശിപ്പിക്കുക, മോശമായ പുസ്തകങ്ങൾ, കാസറ്റുകൾ ഇവ കൈമാറുക, മനസ്സുകൊണ്ടുള്ള മോശമായ ലൈംഗിക സങ്കല്പങ്ങൾ പാപത്തിന് കാരണമായിത്തീരുന്നു. ഗർഭനിരോധന മാർഗങ്ങൾ സ്വീകരിക്കുക, ഫോണിലൂടെ വിഷയാസക്തിയിലേക്ക് വീഴിക്കുന്ന തരത്തിലുള്ള ചലനം, സംസാരം. ജ്ഞാനം 1:4. ജ്ഞാനം കപടഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല, പാപത്തിനടിമയായ ശരീരത്തിൽ ദൈവാത്മാവ് വസിക്കുകയില്ല. റോമയുടെ സുവിശേഷം 24:25. ദൈവത്തിൻ്റെ നിയമത്തിന് കീഴ്പ്പെടാത്ത ശരീരങ്ങളെ ഭോഗാസക്തിയോടെ പരസ്പരം അവമാനിതമാകുന്നതിന് അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. എന്തെന്നാൽ അവർ ദൈവത്തിൻ്റെ സത്യം ഉപേക്ഷിച്ച് വ്യാജം സ്വീകരിച്ചു. അവർ സൃഷ്ടാവിലുപരി സൃഷ്ടിയെ ആരാധിച്ചു. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ജീവൻ കളയുന്ന, ജീവനെ കൊല്ലുന്ന അവസ്ഥയെക്കുറിച്ച് തിരുവചനം ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു. കൊല്ലരുത്. ഉൽപ്പത്തി 37:18-22. കൊല്ലുക, കൊല്ലാൻ ഗൂഢാലോചന നടത്തുക, കൊച്ചുകുട്ടികളോട് നിർദ്ദയമായി പെരുമാറുക, ക്രൂരമായി ശിക്ഷിക്കുക, ആൾബലം, അധികാരം, ശാരീരിക ബലം ഇവ കൊണ്ട് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുക, ശത്രുവിൻ്റെ പതനത്തിലും മരണത്തിലും സന്തോഷിക്കുക, ആരുടെയും മരണത്തിൽ സന്തോഷിക്കരുത്, നിനക്കും മരണമുണ്ട്. പ്രഭാഷകൻ 8:7. ഉൽപ്പത്തി പുസ്തകം 9:5. ജീവരക്തത്തിന് മനുഷ്യരോടും മൃഗത്തോടും ഞാൻ കണക്ക് ചോദിക്കും. സഹോദരനെയോ അയൽക്കാരനെയോ അസൂയയോട് നശിപ്പിക്കാൻ ശ്രമിക്കുക, ക്രൂരമായ വാക്കുകൊണ്ട് മനസ്സിനെ പീഡിപ്പിക്കുക, ഭ്രൂണഹത്യ ചെയ്യുക, സ്വയം പീഡിപ്പിക്കുക, ആത്മഹത്യ ചെയ്യുക, അംഗവൈകല്യമുള്ളവരെയും രോഗികളെയും പരിഹസിക്കുക, പീഡിപ്പിക്കുക, രോഗമുള്ളവരെ കൊണ്ട് കഠിനമായി ജോലി ചെയ്യിക്കുക, വേല ചെയ്തിട്ട് കൂലി കൊടുത്ത് തീർക്കാതിരിക്കുക, അന്യൻ്റെ ജീവിതമാർഗം മുടക്കുക, ദരിദ്രരെ കൊള്ളയടിക്കുക. പ്രഭാഷകൻ 34:24. പിതാവിന് മുമ്പിൽ പുത്രനെ ബലിയർപ്പിക്കുന്നതിന് തുല്യമാണ് ദരിദ്രനെ കൊള്ളയടിച്ച് ബലിയർപ്പിക്കുന്നത്. നിയമാവർത്തനം 27:25. നിർദോഷനെ കൊല്ലാൻ കൈക്കൂലി വാങ്ങുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ, ജനമെല്ലാം ഏറ്റുപറയണം, ആമേൻ. ഭ്രൂണഹത്യ, നിർദോഷമായ കുഞ്ഞുങ്ങളെ അമ്മയുടെ ഗർഭപാത്രത്തിൽ വച്ച് കൊല്ലുകയും അതിന് പണം ആഗ്രഹിക്കുകയും അതിന് പണം സ്വീകരിക്കുകയും ചെയ്യുന്ന ഡോക്ടേഴ്സോ മറ്റാരാണെങ്കിലും അത് നരഹത്യയാണെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. എല്ലാവിധ കൊലപാതകത്തിനും കൂട്ടുനിൽക്കുന്നതും നിരപരാധിയെ പീഡിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്നതും തുല്യമായ പാവമാണെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിയമലംഘനങ്ങളിൽ പ്രഥമസ്ഥാനം ഒന്നാം പാപമായി കർത്താവ് അറിയിക്കുന്നു വിഗ്രഹാരാധന. ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. പുറപ്പാട് 20:3 അറിയിച്ചു, മുകളിലാകാശത്തും താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ളതായ ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്നവരുടെ പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. അന്യദൈവങ്ങളെ വണങ്ങുന്നതിന് സമാനമായ തെറ്റാണ് ദൈവത്തെക്കാളുപരി ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കുന്ന മറ്റെന്തും. എസെക്കിയേലിൻ്റെ പുസ്തകം 17:17, നിയമാവർത്തനം 18:9, ന്യായാധിപന്റെ പുസ്തകം 2:19, സാമുവേലിൻ്റെ പുസ്തകം 28:3. ഇതിലൂടെ അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നു, നാളുനോട്ടം, പക്ഷിനോട്ടം, കൈനോട്ടം, മഷിനോട്ടം, ജാതകമെഴുത്ത്, സമയനോട്ടം, സ്ഥാനനോട്ടം, ജപിച്ച കെട്ടൽ, കവടി നിരത്തൽ, കൂടോത്രം, മന്ത്രം, പൂജാപ്രസാദം, ജപിച്ച വെള്ളം, അരുണപ്പായസം ഇവ ഭക്ഷിക്കുക, കുരുതി കഴിക്കൽ, മൃതസന്ദേശവിദ്യ ഇവയെല്ലാം ദൈവാത്മാവിനെതിരായ പാപമാണെന്നും കർത്താവിൻ്റെ ക്രോധം ഇവരുടെ മേലും ഇവരുടെ തലമുറയുടെ മേലും ഉണ്ടാകുമെന്നും മേൽപ്പറഞ്ഞ തിരുവചന ഭാഗങ്ങളിലൂടെ കർത്താവ് അറിയിക്കുന്നു. 1 കൊരിന്തോസ് 10:20 വിജാതിയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്, ദൈവത്തിനല്ല. ഇങ്ങനെയുള്ള ബലിയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ പിശാചുക്കളുമായി പങ്കുചേരുന്നു. ഒരേ സമയത്ത് കർത്താവിൻ്റെ മേശയിൽ നിന്നും പിശാചിൻ്റെ മേശയിൽ നിന്നും നമുക്ക് ഭക്ഷിക്കാൻ സാധിക്കുമോ? ദൈവത്തെക്കാളുപരി ധനത്തിന് ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കുക, ധനസമ്പാദനത്തിനും ജീവിത സൗകര്യങ്ങൾക്കും വേണ്ടി മാത്രം ചിന്തകളും ജീവിതം ഉപയോഗിക്കുക, ഇവയും വിഗ്രഹാരാധന തുല്യമായ പാപമാണ്. പ്രിയപ്പെട്ടവരെ, പ്രഭാഷകന്റെ പുസ്തകം 34 തിരുവചനത്തിൽ അവിടെ നിന്ന് ഓർമ്മിപ്പിക്കുന്നു, ദൈവഭയമില്ലാത്തവൻ്റെ ബലികളിൽ അത്യുന്നതൻ പ്രസാദിക്കുകയില്ല. അവൻ എത്ര ബലിയർപ്പിച്ചാലും അവിടുന്ന് പ്രസാദിക്കുകയോ പാപമോചനം നൽകുകയില്ല. പ്രിയപ്പെട്ടവരെ, ഈ പാപങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ട് അനുദപിക്കാതെ ഏറ്റുപറയാതെ നമ്മൾ അർപ്പിക്കുന്ന ബലിയെക്കുറിച്ച് കർത്താവ് തിരുവചനത്തിലൂടെ നമ്മളെ ശാസിക്കുകയും അവിടുന്ന് ശപഥം ചെയ്യുകയും ചെയ്ത വാക്കുകളാണ് നമ്മൾ കേട്ടത് പ്രഭാഷകൻ്റെ പുസ്തകത്തിലൂടെ. ഇനിയും ദൈവത്തിന് മുമ്പിൽ മറച്ചു വച്ചിരിക്കുന്ന പാപങ്ങൾ എന്തൊക്കെയാണെന്ന് ആലോചിക്കുകയും പരിശോധിക്കുകയും ദൈവത്തിന് മുമ്പിൽ ആഴത്തിൽ അനുദപിക്കുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഈ സന്ദേശങ്ങൾ നമുക്ക് കൈമാറുകയും ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നോട് പരിശോധിക്കുവിൻ, എന്നിൽ ബാക്കിയുള്ള പാവങ്ങളിലൂടെ കർത്താവ് പരിശുദ്ധാത്മാവാൽ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഓർമ്മ നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നു, അഹങ്കാരം പാവമാണ്. അഹങ്കാരം മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. അഹങ്കാരം ദൈവത്തെയും മനുഷ്യനെയും വെറുപ്പിക്കുന്നു. അഹങ്കാരികളെ അപൂർവമായ പീഡയച്ച് കർത്താവ് തകർക്കുന്നു. പ്രഭാഷകൻ്റെ പുസ്തകം 10:6. മറ്റുള്ളവരാൽ പ്രശംസിക്കപ്പെടാനുള്ള ആഗ്രഹം, മനുഷ്യപ്രീതിക്ക് വേണ്ടിയുള്ള ദാഹം, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള മത്സരം, അസൂയ, വിഭാഗീയത, ഗ്രൂപ്പുണ്ടാക്കുക, ക്രമക്കേടുകൾ ഉണ്ടാക്കുക, അധികാരം ദുർവിനിയോഗം ചെയ്യുക, ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ നേടുക, ക്ഷമിക്കാതിരിക്കുക, ക്ഷമ പറയാൻ മടിക്കുക, ഇതെല്ലാം അഹങ്കാരങ്ങളുണ്ടാകുന്ന പാപാവസ്ഥകളാണ്. തരം താഴ്ന്നവരോടുള്ള അവജ്ഞ, ഇല്ലായ്മയിലുള്ള പരിഹാസം, വിശേഷ ദിവസങ്ങളിൽ അകറ്റി നിർത്താനും അകന്നു പോകാനുമുള്ള പ്രവണത, സഹോദരൻ്റെയും അധികാരികളുടെയും മുമ്പിൽ എളിമപ്പെടാനുള്ള മടി. പ്രഭാഷകൻ്റെ പുസ്തകം 9:10. പൊടിയും ചാരവുമായ മനുഷ്യന് അഹങ്കരിക്കാനെന്തുണ്ട്? ഇന്ന് രാജാവ്, നാളെ ജഡം. മരിച്ചു കഴിഞ്ഞാൽ പുഴുവിനും കൃമിക്കും വന്യമൃഗങ്ങൾക്കും അവകാശം.
സുഭാഷിതത്തിന്റെ പുസ്തകം 15:25 അഹങ്കാരിയുടെ ഭവനം കർത്താവ് നിലം പരിശാക്കുന്നു. ഇതിന് മറുവശമാണ് വിഷാദരോഗം, ഭയം, ഉത്കണ്ഠ, സദാ ദുഃഖം നടിച്ച് മറ്റുള്ളവരെ അലസോരപ്പെടുത്തുക, മരുന്ന് കഴിക്കാതിരിക്കുക, ചെറിയ കാര്യങ്ങൾ വാശി പിടിക്കുക, മുൻകോപം, കഴിഞ്ഞ കാലങ്ങളിലെ മുറിവുകൾ ഓർമ്മിക്കാതെ വെച്ചിരുന്ന് വാശി തീർക്കുക. ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. ഹെബ്രായരുടെ സുവിശേഷം 12:15 വിദ്വേഷത്തിൻ്റെ വേര് പടർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിട്ടുണ്ട്. ദൈവത്തിൽ ആശ്രയബോധമില്ലാത്തതുകൊണ്ടും കർത്താവിന് മുമ്പിൽ എളിമപ്പെടാൻ ക്ഷമിക്കാൻ തയ്യാറാകാത്തതുകൊണ്ടുമാണ് കഴിഞ്ഞ കാലങ്ങൾ ഓർമ്മിച്ച് കലഹത്തിന് കാരണമാക്കുന്നത്. തൻ്റെ മുമ്പിൽ പരിശുദ്ധിയിലും സ്നേഹത്തിലും നിഷ്കളങ്കതയിലുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടെ നമ്മളെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. പക്ഷേ പാപബോധമില്ലാത്ത ജനത ദൈവത്തിൽ നകന്നു പോവുകയും ആത്മാവിൽ മൃതരാകുകയും ചെയ്തു. ദൈവാത്മാവുള്ളവൻ സംസാരത്തിലും പ്രവൃത്തിയിലും ജീവിതത്തിലും ദൈവാത്മാവിനെ പങ്കുവയ്ക്കുമ്പോൾ ചിലർ പങ്കുവയ്ക്കുന്നത് തിന്മയും അപമാനവും വിയോജിപ്പും ആണ്. ലോകാരൂപിയിൽ നയിക്കപ്പെട്ട അവർ പാപങ്ങൾ വിതറുകയും കർത്താവിനാൽ വെറുക്കപ്പെട്ടവരും ശപിക്കപ്പെട്ടവരുമായി തീരുകയും ചെയ്യുന്നു. ദൈവാത്മാവും തിന്മയുടെ ആത്മാവും ഒരു ശരീരത്തിൽ വസിക്കുകയില്ലല്ലോ. അപ്പോൾ എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ചൈതന്യമെന്തെന്ന് നിങ്ങൾ സ്വയം അന്വേഷിക്കുവിൻ. 1 കൊരിന്ത്യർ 3:16 നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങൾ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവരെ ദൈവം നശിപ്പിക്കും. എന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെയാണ്. ആഴമുള്ള അനുതാപത്തിനും പ്രായശ്ചിത്തത്തിനും ഈ വചനഭാഗങ്ങൾ ഫലം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കുടുംബത്തകർച്ചകളുമായി കടന്നു വരുന്നവരോട് പരിശുദ്ധാത്മാവിലൂടെ അവരുടെ തകർച്ചയ്ക്കുള്ള കാരണം പലപ്പോഴും കാണിക്കുന്നത് മാതാപിതാക്കളോട് കാണിച്ച നിന്ദനമാണ് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. പ്രഭാഷകൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിലൂടെ അവിടുന്ന് അറിയിച്ചു, മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അവിടുന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാവങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു. അമ്മയെ മഹത്വപ്പെടുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. വീണ്ടും അവിടുന്ന് അറിയിക്കുന്നു, അവന് അറിവ് കുറവാണെങ്കിലും സഹിഷ്ണുത കാണിക്കുക. നീ എത്ര ബലവാനാണെങ്കിലും നിൻ്റെ പിതാവിനെ നിന്ദിക്കരുത്. പിതാവിനോട് കാണിക്കുന്ന കാരുണ്യം വിസ്മരിക്കപ്പെടുകയില്ല. പാപങ്ങളുടെ കടം വീടുന്നതിന് അതുപകരിക്കും. പിതാവിനെ ബഹുമാനിക്കുന്നവൻ മഹത്വം ആർജിക്കും. മകനെ, പിതാവിനെ വാർദ്ധക്യത്തിൽ സഹായിക്കുക. മരിക്കുന്നതുവരെ അവന് ദുഃഖമുണ്ടാക്കരുത്. സൂര്യപ്രകാശത്തിൽ മൂടൽമഞ്ഞെന്ന പോലെ നിന്റെ പാപങ്ങൾ മാഞ്ഞു പോകും. മാതാവിനെ പ്രകോപിപ്പിക്കുന്നവൻ കർത്താവിൻ്റെ ശാപമേൽക്കും. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളുടെ ശാപവും അവരുടെ ഹൃദയത്തിൻ്റെ വേദനയും വിഷാദവും വാർദ്ധക്യത്തിലെ അവരുടെ വിലാപവും കർത്താവ് കാണുകയും അറിയുകയും കേൾക്കുകയും ചെയ്യുന്നു സദാസമയം എന്ന് നമ്മൾ ഓർമ്മിക്കുക. അവരുടെ ഹൃദയത്തിൽ വേദനയോ വിഷാദമോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അനുതപിക്കുകയും മടങ്ങിച്ചെന്ന് നിങ്ങളുടെ ഭവനത്തിൽ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുകയും ചെയ്താൽ മാത്രമേ നമ്മളിലേക്കും നമ്മുടെ തലമുറയിലേക്കും അഭിഷേകവും സമാധാനവും അനുഗ്രഹങ്ങളും കടന്നു വരികയുള്ളൂ എന്നും നിത്യതയിലെ കവാടങ്ങൾ നമുക്ക് മുമ്പിൽ തുറക്കുകയുള്ളൂ എന്നും ഈ തിരുവചനങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ മറന്നോ ഏറ്റുപറയാതോ പാവമല്ലാതെയോ ചിന്തിച്ചിരിക്കുന്ന കാര്യങ്ങളെ തിരുവചനം കൃത്യമായി അറിയിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന മക്കൾ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അഭിഷേകം ആഗ്രഹിക്കുന്ന മക്കൾ, വിടുതൽ ആഗ്രഹിക്കുന്ന മക്കൾ, നിത്യതയിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന മക്കൾ തൻ്റെ ശരീരത്തിലും ഹൃദയത്തിലുള്ള എല്ലാ ചേറുകളും കഴുകിക്കളഞ്ഞ് ദൈവത്തിനു മുമ്പിൽ വിശുദ്ധമായി ജീവിക്കാൻ ഈ പാവങ്ങൾ ഏറ്റുപറയുകയും പ്രിയപ്പെട്ടവരെ സ്വാർത്ഥത വെടിഞ്ഞ് മറ്റുള്ളവരിലേക്ക് ഒരു നല്ല കുംസാരത്തിനായി ഇത് ഷെയർ ചെയ്യുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് അനുസ്യൂതം കടന്നു വരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ആമേൻ.